ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മുഅ്മിനീങ്ങളെ, ഇന്നത്തെ പുതിയ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുന്ന ആസന്നമാകുന്ന വിശുദ്ധ റമദാൻ മാസത്തിലെ പ്രത്യേക ഇബാദത്തായ tharaveeh നിസ്കാരത്തിന്റെ പരിപൂർണമായ രൂപത്തിനെ കുറിച്ചാണ്. എപ്പോഴാണ് tharaveeh നിസ്കാരത്തിന്റെ സമയം ആരംഭിക്കുന്നത്? എങ്ങനെയാണ് ആ tharaveeh niskaram നിർവഹിക്കേണ്ടത്? എത്ര റക്അത്തുകളാണ് tharaveeh niskaram? ഈ tharaveeh നിസ്കാരത്തിൽ ഉൾക്കൊള്ളുന്നതായ ശ്രദ്ധിക്കേണ്ട സുന്നത്തുകൾ ഏതെല്ലാമാണ്? എന്തെല്ലാം കാര്യങ്ങൾ ഈ tharaveeh നിസ്കാരത്തിൽ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്? ഇത്യാദി മസ്അലകളടക്കം സലാം വീട്ടുന്നത് വരെ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? tharaveeh നിസ്കാരത്തെ തുടർന്നുള്ള ദുആയും അതിൻ്റെ അർത്ഥവും പ്രതിപാദിക്കുന്ന ഈ വിഷയം മുഴുവനായും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ കാണുക. പ്രത്യേകിച്ച് ഈ വീഡിയോയുടെ ഒരു പാർട്ടിൽ വ്യൂവേഴ്സിന് വേണ്ടി ഈ തറാവീഹുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിക്കുക. ശരിയായ ഉത്തരം പറയുന്ന വിന്നേഴ്സിന് 123 രൂപയുടെ ഗീവ് അവേ ഇൻഷാ അല്ലാഹ് കേരളത്തിൽ റമദാൻ 1-ന് 12 മണിക്ക് ഇൻഷാ അല്ലാഹ് ആ വിന്നേഴ്സിനെ നാം പ്രഖ്യാപിക്കുകയും ഇൻഷാ അല്ലാഹ് ഈ ചാനലിൽ ആ വിന്നേഴ്സിനെ പബ്ലിഷ് ചെയ്യുകയും ചെയ്യും. അപ്പൊ എല്ലാവരും നല്ല ശ്രദ്ധയോടുകൂടെ തന്നെ ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. പ്രിയമുള്ളവരെ, എന്താണ് tharaveeh niskaram? വിശുദ്ധ റമദാൻ മാസത്തിൽ മാത്രമുള്ള പ്രത്യേകമായ പുണ്യകർമ്മമാണ് tharaveeh niskaram എന്നത്. ഈ tharaveeh niskaram ശരിയാവണ്ണം ഒരാൾ നിർവഹിച്ചു കഴിഞ്ഞാൽ വലിയ പുണ്യങ്ങളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ, ആരെങ്കിലും ഒരാൾ വിശ്വാസത്തോടെ ശരിയായ പ്രതിഫലം അള്ളാഹുവിന്റെ അടുക്കലിൽ നിന്ന് എനിക്ക് ലഭിക്കും എന്ന നിലയ്ക്ക് നിന്ന് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഉഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, നമ്മുടെ ജീവിതത്തിൽ തൊട്ട് മുന്നേ വരെ ചെയ്ത സർവ്വ പാപങ്ങളെയും ഈ ഒരു നിസ്കാരം കാരണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരാൻ കാരണമാകുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ഇവിടെ റമളാനിൽ നിന്ന് നിസ്കരിക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ tharaveeh നിസ്കാരമാണെന്ന് മഹാനായ നവവി ഇമാം അടക്കമുള്ള പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുമ്പോൾ ആത്മാർത്ഥമായി tharaveeh niskaram നാം നിർവഹിച്ചു കഴിഞ്ഞാൽ നമ്മുടെയും സർവ്വദോഷങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി അടുത്തൊരു വിഷയം പറയുന്ന ഈ tharaveeh niskaram നിർവഹിക്കേണ്ട സമയം എപ്പോൾ മുതലാണ് തുടങ്ങുന്നത്? ഉദാഹരണത്തിന് നാളത്തെ ദിവസം റമളാൻ 1 വാർത്ത നാം അറിഞ്ഞു കഴിഞ്ഞാൽ തലേന്ന് രാത്രിയായ ഇന്ന് ഇശാ നിസ്കാര ശേഷം മുഅക്കദായ സുന്നത്തും നിസ്കരിച്ച ശേഷമാണ് ഈ tharaveeh നിർവഹിക്കേണ്ടത്. ഇശാ നിസ്കരിക്കാൻ എത്ര വൈകിയാലും ഈ ഒരു രൂപത്തിലാണ് നിർവഹിക്കേണ്ടത്. കൂടുതൽ റക്അത്തുള്ളത് തറാവീഹിനല്ലേ, എന്നാൽ ആദ്യം tharaveeh അങ്ങോട്ട് നിസ്കരിച്ച് കളയാം എന്ന നിലപാട് പാടില്ല. ഫർളിന് അതിൻ്റെതായ പ്രാധാന്യം നാം കൊടുക്കണം. ആദ്യം ഫർളിനെ മുന്തിക്കണം. ഇശാ എന്ന ഫർളിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് ആദ്യം അത് നിർവഹിക്കണം. അതിനുശേഷം ഓരോ ഫർള് നിസ്കാരത്തിന്റെയും മുൻപിലും പിൻപിലുമുള്ള മുഅക്കദായ സുന്നത്ത് നിസ്കാരങ്ങൾ, ശക്തിയായ സുന്നത്ത് നിസ്കാരങ്ങൾ, ഇശായിന് ശേഷമുള്ള മുഅക്കദായ സുന്നത്ത് നിസ്കാരം നാം നിർവഹിക്കണം. അതിനുശേഷമാണ് ഈ tharaveeh niskaram നിർവഹിക്കേണ്ടത്. അപ്പൊ നാം മനസ്സിലാക്കുക, ഇശാ നിസ്കാരം നിർവഹിച്ച ശേഷമേ ഈ tharaveeh നിസ്കാരത്തിന്റെ സമയം ആരംഭിക്കുന്നുള്ളൂ. അപ്പൊ ഈ tharaveeh നിസ്കരിക്കേണ്ടത് റമളാനിൽ നിന്നുള്ള എല്ലാ രാവുകളിലും ഇശാ നിസ്കാരം നിർവഹിച്ച ശേഷമാണ് tharaveeh നിസ്കരിക്കേണ്ടത്. ഇനി പലരും ചോദിക്കുന്ന ഒരു വിഷയമാണ്, ഏത് രൂപത്തിലാണ് ഈ tharaveeh നിസ്കരിക്കേണ്ടത്? ഒറ്റയടിക്ക് ഞാൻ tharaveeh എന്ന സുന്നത്ത് നിസ്കാരം 20 റക്അത്ത് അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് ഒറ്റ നിയ്യത്തിലായ ഒറ്റ സലാമും കൊണ്ടാണോ tharaveeh niskaram നിർവഹിക്കേണ്ടത്? എന്നാൽ അങ്ങനെയല്ല, ഈ രണ്ട് ഈ രണ്ട് റക്അത്തുകളായിട്ടാണ് tharaveeh niskaram നിർവഹിക്കേണ്ടത്. ഈ രണ്ട് ഈ രണ്ട് റക്അത്തുകളായി tharaveeh നിസ്കരിച്ച് സലാം വീട്ടുകയാണ് വേണ്ടത്. ഇങ്ങനെ 10 ഘട്ടങ്ങളിലായി 10 നിയ്യത്ത് 10 സലാം, ഇങ്ങനെ ഈ രണ്ട് റക്അത്തുകളിലായിട്ടാണ് tharaveeh നിസ്കരിക്കേണ്ടത്. ഇനി tharaveeh നിസ്കാരത്തിന്റെ പ്രാക്ടിക്കലായിട്ടുള്ള രൂപമാണ് പറയുന്നത്. ആദ്യം നാം tharaveeh നിസ്കാരത്തിന്റെ നിയ്യത്ത് വെക്കുന്നു. എങ്ങനെയാണ് നിയ്യത്തിന്റെ രൂപം? ഉസല്ലി സുന്നത്ത് തറാവീഹി റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല മഅൽ ഇമാമി. അപ്പൊ നാം നേരത്തെ പറഞ്ഞതുപോലെ റക്അത്തൈനി എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ നിയ്യത്തിൽ നാം പറഞ്ഞത് തറാവീഹിന്റെ 2 റക്അത്ത് എന്നാണ് പറഞ്ഞത്. അറബിയിൽ അറിയാവുന്നവർ അങ്ങനെ വയ്ക്കുക, അതല്ലെങ്കിൽ അതിന്റെ മലയാള രൂപത്തിൽ വയ്ക്കുക. തറാവീഹിന്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി കിബിലയ്ക്ക് മുന്നിട്ടുകൊണ്ട് അതാ ആയിട്ട് ഇമാമിനോടൊപ്പം ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്ത് വച്ചുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുക. അള്ളാഹു അക്ബർ എന്ന് പറയലാണ് തക്ബീറത്തുൽ ഇഹ്റാം. അള്ളാഹു അക്ബർ പറഞ്ഞ് കൈകെട്ടിയ ശേഷം വജ്ജഹത്തു ആണ് നാം ഓതേണ്ടത്. പൊതുവെ വജ്ജഹത്തു ഓതാൻ പല ആളുകൾക്കും സമയം ലഭിക്കാത്ത ഒരു തടസ്സമുണ്ട്. അതേ സമയത്ത് വജ്ജഹത്ത് ഓതൽ സുന്നത്തും ഉപേക്ഷിക്കൽ കറാഹത്തും ലഭിക്കുന്ന കാര്യമായതുകൊണ്ട് ഇവിടെ അള്ളാഹുവിനെ സനാഹ് ചെയ്യണം, പ്രശംസിക്കണം എന്ന ലക്ഷ്യമാണ് ഉള്ളത് എന്നതുകൊണ്ട് ഒരു ചുരുങ്ങിയ രൂപത്തിൽ നമുക്ക് ആ കാര്യം നിർവഹിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പ്രശംസിക്കലായി. അപ്പൊ നമുക്ക് ആ വജ്ജഹത്ത് ഓതാത്ത കറാഹത്ത് വരികയുമില്ല. വജ്ജഹത്ത് സുന്നത്ത്, സനാഹ് ചെയ്തതിന്റെ സുന്നത്തും നമുക്ക് ലഭിക്കുകയാണ്. അപ്പൊ ആ കാര്യം നാം ശ്രദ്ധിക്കുക. അതിനുശേഷം ഇതേപോലെ തന്നെ ഔദ് ഓതലും സുന്നത്താണ്, ഉപേക്ഷിക്കൽ കറാഹത്തുമാണ്. അപ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞ ശേഷം ഖിറാഅത്തിലേക്ക് നാം കടക്കുക. ഫാത്തിഹയിലെ ബിസ്മി നിർബന്ധമാണ്. ഷാഫി മദ്ഹബ് പ്രകാരം ഫാത്തിഹയിലെ ബിസ്മി ഫർളാണ്, നിർബന്ധമാണ്. അതപ്പം ചെല്ലുക. അതിനുശേഷം നാം ഫാത്തിഹ ഓതുന്നു. അതിനുശേഷം അറിയാവുന്ന സൂറത്ത് ഓതൽ സുന്നത്താണ്. tharaveeh നിസ്കാരത്തിന് ഇന്ന സൂറത്ത് ഓതണം അങ്ങനെ വാരിതായി വന്നിട്ടില്ല. നമുക്ക് കിട്ടുന്ന സൂറത്ത്, ഒരു സൂറത്തും കിട്ടാത്ത ആളുകൾ അറ്റ്ലീസ്റ്റ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നെങ്കിലും പറയുക. പരമാവധി വല്ലുഹ സൂറത്തിന്റെ താഴോട്ടുള്ള സൂറത്തുകൾ ഈ 20 റക്അത്തുകളിലായി ഓതാൻ നാം ശ്രദ്ധിക്കുക. അങ്ങനെ സൂറത്ത് ഓതിയ ശേഷം പിന്നീട് റുക്കൂഇലേക്ക് പോവുക. ഇഅ്തിദാൽ, സുജൂദ്, സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തം, വീണ്ടും സുജൂദ്, അടുത്ത റക്അത്തിലേക്ക് വരുന്നു. അതിനുശേഷം ഫാത്തിഹ ഓതുന്നു, സൂറത്ത് ഓതുന്നു, വീണ്ടും റുക്കൂ, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തം, വീണ്ടും സുജൂദ് ചെയ്യുക. ഇങ്ങനെ മറ്റ് സുന്നത്ത് നിസ്കാരങ്ങളിൽ ചെയ്യുന്നത് പോലെ തന്നെയാണ്. ആകെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് tharaveeh നിസ്കാരത്തിന്റെ നിയ്യത്തിലൊരു വ്യത്യാസമുണ്ട്, അതുപോലെ റക്അത്തുകളിലും വ്യത്യാസമുണ്ട്. ബാക്കിയെല്ലാം സാധാരണ നാം സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഇവിടെയും ശ്രദ്ധിക്കേണ്ടത്. അതിനുശേഷമുള്ളത് അത്തഹിയാത്താണ്. ആദ്യത്തെ അത്തഹിയാത്തല്ല, അവസാനത്തെ അത്തഹിയാത്താണ്. അപ്പൊ അവസാനത്തെ അത്തഹിയാത്തിൽ എങ്ങനെയാണ് ഇരിക്കേണ്ടത്, അതേപോലെ തവറുക്കിന്റെ ഇരുത്താണ് ഇവിടെ ഇരിക്കേണ്ടത്. അഥവാ ഹിപ്പിന്റെ മേൽ അവലംബമായിരിക്കുന്ന ശൈലിയിലാണ് തവറുക്കിന്റെ ഇരുത്തം ഇരിക്കേണ്ടത്. സ്ക്രീനിൽ കാണുന്ന ഈ ഒരു പോസ്റ്ററിലാണ് നാം തവറുക്കിന്റെ ഇരുത്തം ഇരിക്കേണ്ടത്. അതിനുശേഷം അവസാനത്തെ അത്തഹിയാത്തിൽ ഓതൽ നിർബന്ധമായ കാര്യങ്ങൾ ഓതുക. അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അപ്പൊ ഇതാണ് അവസാനത്തെ അത്തഹിയാത്തിലെ ഭാഗങ്ങൾ. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സലാത്തും നിസ്കാരത്തിന്റെ റുക്നാണ്. അപ്പൊ അതും ചൊല്ലുക, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ്. തൊട്ടുടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിന്റെ പേരിലുള്ള സലാത്താണ് ആലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ ആലിന്റെ മേൽ സലാത്ത് ചെല്ലൽ അത് അബ്ആലു സുന്നത്താണ്. അതിപ്രധാനമായ സുന്നത്തായതുകൊണ്ട് തന്നെ അഥവാ വിട്ടുപോയി കഴിഞ്ഞാൽ നിസ്കാരത്തിന്റെ അവസാനം സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ ആലിന്റെ മേലുള്ള ഈ സലാത്ത് അബ്ആലു സുന്നത്തിൽ ഏഴാമത്തെ സുന്നത്താണ്. അതും കൂടെ സലാത്തിന് ശേഷം നാം ചൊല്ലുക, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അതിനുശേഷം ഇബ്രാഹിമിയ സ്വലാത്ത് നാം ഫുള്ളായിട്ട് തന്നെ ചൊല്ലുകയാണ് വേണ്ടത്. സമയമുള്ളവർ അങ്ങനെ ചൊല്ലാം. ഇതിനുശേഷം അത്തഹിയാത്തിനും സലാത്തിനു ശേഷം നാം ചൊല്ലാറുള്ള ദുആയാണ് ചൊല്ലേണ്ടത്.
പക്ഷെ പൊതുവെ നാം പള്ളികളിലൊക്കെ നിസ്കരിക്കുമ്പോൾ എല്ലാ ദിക്റുകളും ചെല്ലാനുള്ള സമയം ഒരു തടസ്സമുള്ളത് കൊണ്ട് തന്നെ ഈ ആലിന്റെ പേരിലുള്ള സലാത്തിന് ശേഷം ഇനി പറയാൻ പോകുന്ന ദുആ കൂടെ നാം ചെയ്യുക. ആ ദുആ ചെല്ലാത്ത പക്ഷം കറാഹത്ത് വരും. ചൊല്ലിയാൽ സുന്നത്തും ഒഴിവാക്കിയാൽ കറാഹത്തും വരും. അതുകൊണ്ട് നാം അതുകൂടെ ഉൾപ്പെടുത്തുക കുറഞ്ഞ സമയത്തിൽ. ഏതാണ് ദുആ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി ഒമിൻ ഫിത്നത്തിൽ മഹിയ വൽ മമാത്തി ഒമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ. അപ്പൊ ഈ ഒരു ദുആ കൂടെ നാം ചൊല്ലി സലാം വീട്ടി അവസാനിപ്പിക്കുന്ന രൂപമാണ് tharaveeh നിസ്കാരത്തിന്റെ രൂപം. ഈ tharaveeh നിസ്കാരത്തിന്റെ മുന്നേയും ശേഷമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സലാത്തുണ്ട്. അതുപോലെ ഓരോ പത്തിലും വാരിതായിട്ട് വന്ന ദുആകളുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഒപ്പം ഉൾപ്പെടുത്തുക. നമ്മൾ നേരത്തെ തന്നെ ചെയ്തു വന്നുകൊണ്ടിരിക്കുന്ന ആ ശൈലി തന്നെ സ്വീകരിച്ച് tharaveeh niskaram പൂർത്തിയാക്കുക. tharaveeh niskaram എന്നാൽ അതിൻ്റെ അർത്ഥം വിശ്രമ നിസ്കാരം എന്നാണ്. അതാണ് ഓരോ ഈ 2 റക്അത്തുകൾ കഴിയുമ്പോഴും 4 റക്അത്ത് കഴിയുമ്പോഴും അല്പം ദിക്റുകൾ ചൊല്ലി സ്വലാത്തുകൾ ചൊല്ലി നാം അല്പം വിശ്രമിക്കുന്നത്. അപ്പൊ ആ ഒരു ചര്യ നമ്മളും തുടരുക. ശേഷം വാരിതായിട്ട് വരുന്ന ഈ ദുആ കൂടെ ഉൾപ്പെടുത്തി നാം tharaveeh niskaram പരിപൂർണമായ രൂപത്തിൽ തന്നെ ചൊല്ലി നിർവഹിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ദുആന്റെ രൂപം എങ്ങനെയാണ്? നാം ആദ്യം ഹംദും സലാത്തൊക്കെ ചൊല്ലിയ ശേഷം അല്ലാഹുമ്മ ഇന്ന ലക ഫീ കുല്ലി ലൈലത്തിൻ മിൻ ലയാലി ശഹ്രി റമളാൻ ഉതഖാഅ വതുലഖാഅ വഖുലസാഅ വഉമനാഅ മിനന്നാർ. അതിന്റെ അർത്ഥം എങ്ങനെയാണ്? അള്ളാഹുവെ, വിശുദ്ധ റമളാൻ മാസത്തിന്റെ ദിവസങ്ങളിൽ നിന്നുള്ള ഓരോ രാവുകളിലും നിനക്ക് എത്രയോ അധികം അടിമകളെ നീ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു, ആ നരകത്തിൽ നിന്ന് നിർഭയത്വം നൽകുന്നു. ഇജാൽനാ മിൻ ഉതഖായിക വതുലഖായിക വഖുലസായിക വഉമനായിക മിനന്നാർ. അതുകൊണ്ട് ആ ഒരു ലിസ്റ്റിൽ, ആ ഒരു പട്ടികയിൽ നീ ഞങ്ങളെയും ഉൾപ്പെടുത്തണേ അല്ലാ. നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നവരിൽ നീ ഞങ്ങളെയും ഉൾപ്പെടുത്തണേ റഹ്മാനെ. അതാണ് ആ ദുആന്റെ അർത്ഥം. ഇജാൽനാ യാ ഇലാഹനാ യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹു മിനസ് സുഅദാഇൽ മഖ്ബൂലിൻ. റബ്ബേ, നീ ഞങ്ങളെ ആക്കണമേ മിനസ് സുഅദാഇൽ മഖ്ബൂലിൻ. അല്ലാ, നീ സ്വീകരിക്കുന്ന അടിമകളിൽ, വിജയികളിൽ നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. വലാ തജാൽനാ മിനൽ അഷ്ഖിയാഇൽ മത്രൂദീൻ. ആട്ടി അകറ്റപ്പെടുന്ന പരാജിതരിൽ നീ ഞങ്ങൾ ഉൾപ്പെടുത്തല്ലേ അല്ലാ. അതിനുശേഷം റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. റബ്ബേ, നീ ഞങ്ങൾക്ക് പുറത്തു നൽകണേ, ഞങ്ങളുടെ മുൻഗാമികളായ മുഅ്മിനീങ്ങൾക്കും നീ പുറത്തു കൊടുക്കണമേ. വലാ തജാൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ. റബ്ബേ, ഞങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ മറ്റുള്ള വിശ്വാസികളോട് വെറുപ്പ് നീ നൽകല്ലേ. റബ്ബന ഇന്നക റഊഫുർ റഹീം. തീർച്ചയായും നീ റഊഫാണ്, അലിവുള്ളവനാണ്, റഹീം കാരുണ്യവാനാണ്. അതുകൊണ്ട് നീ ഞങ്ങൾക്ക് പൊറുത്തു നൽകണമേ. മറ്റുള്ള മുഅ്മിനീങ്ങളോട് വെറുപ്പുണ്ടാകുന്ന അവസ്ഥയെ തൊട്ട് നീ ഞങ്ങളെ കാക്കണമേ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ ദുആ കൂടെ tharaveeh നിസ്കാരത്തിനോടൊപ്പം നിർവഹിക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. നാം ഈ ക്ലാസ്സിന്റെ ആദ്യത്തിൽ പറഞ്ഞ ആ ഒരു ചോദ്യം ചോദിക്കുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആലിൻ്റെ മേലിൽ സ്വലാത്ത് ചെല്ലണമെന്ന് നാം പറഞ്ഞിരുന്നു അത്തഹിയാത്തിൽ, അവസാനത്തെ അത്തഹിയാത്തിൽ. അപ്പൊ ആലിൻ്റെ പേരിലുള്ള സ്വലാത്ത് അത് എത്രാമത്തെ സുന്നത്താണ്? ആ സുന്നത്തിനൊരു പേര് നാം പറഞ്ഞു, ആ പേരും എഴുതുക. ആ പേര് എഴുതണം, അതുപോലെ അത് എത്രാമത്തെ സുന്നത്താണെന്നും കൂടെ എഴുതണം. അപ്പൊ ഇതാണ് tharaveeh niskarawuമായി ബന്ധപ്പെട്ട് നാം അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള അറിവുകൾ സ്ഥിരമായി നമ്മുടെ വാട്സപ്പിലേക്ക് ലഭിക്കുവാൻ ബാക്ക് ടു Jannahയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.